ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, അച്ഛൻ പറയാറുണ്ട് ഈ നമ്മുടെ ഈ എന്തായിരുന്നു ഈ പച്ചക്കറിക്കൊക്കെ നല്ല റേറ്റാണ്. അപ്പം ഞാനും അമ്മാമ്മയും ഈ പച്ചക്കറി നടാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പം ദേ എനിക്ക് പച്ചക്കറി നടണം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അമ്മാമ്മ അടുത്ത് ചോദിച്ചു, ഞാനും കൂടിക്കോട്ടെ എന്ന്. അപ്പം അമ്മാമ്മ പറഞ്ഞു കൂടിക്കോളാൻ പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ അമ്മാമ്മയ്ക്ക് ചെറിയ സഹായിക്കത്തിന് കിട്ടുമല്ലോ. അതുകൊണ്ട് ഞാനും പോയി. പിന്നെ ഞങ്ങളുടെ വീട്ടിലത്തെ ഇത് പയറ്, പിന്നെ പയറ്, വെണ്ടയ്ക്ക ഒക്കെ ഉണ്ടാവും. ഇതുപോലത്തെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ മുളകൊക്കെ കണ്ടോ, പയറ് ദേ കണ്ട, ഇതാണ് മുളക്. അച്ഛൻ ഇതൊക്കെ കഴിക്കും കേട്ടോ. അപ്പം ഞാനില്ലേ, ഞാൻ എടുത്ത് കഴിക്കുമ്പോൾ എനിക്ക് എരിയോ, അച്ഛൻ അങ്ങനെയാണ് കഴിക്കണേന്ന് ദൈവം തമ്പുരാനറിയാം. പിന്നെ ഇത് ഈ മുളക് ബജിയാണ്. ഈ മുളകൊക്കെ ഉണ്ടാക്കാൻ പറ്റില്ല, അതാണ്. ദേ കണ്ടോ, ഇതൊക്കെ എൻ്റെ വീട്ടിലുള്ളതാണ്. ഇത് നിങ്ങൾ പിന്നെ കണ്ട കോവയ്ക്കൊക്കെ കണ്ടു. കോവയ്ക്ക എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ കോവയ്ക്ക എന്ന് പറഞ്ഞാൽ. അപ്പം അച്ഛനെ എപ്പോഴും വീട്ടിൽ മേടിക്കാൻ പറഞ്ഞപ്പോൾ ഞാനാണ് മൊത്തം എടുത്ത് കഴിക്കാറ്. പിന്നെ ഓണമൊക്കെ വരാറുള്ള, ഓണം വരാൻ പോവല്ലേ, അപ്പം ഞാനും അമ്മാമ്മയും കൂടി പൂവൊക്കെ നട്ടു. ദേ വളർന്ന് വലുതായി. ടാറ്റാ, ബൈ. പുതിയ വിളിക്ക് thank.